രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ നിൽക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവത്തിൽ വ്യാഴം, അതും ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളൊക്കെ കണിശമായിട്ട് നിൽക്കുകയും അതിനെ വൃത്തി പോലെ, അതായത് ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നതാണെന്ന് മനസ്സിലാക്കി കറക്റ്റായിട്ട് ചെയ്യും. നമ്മളൊരു തീരുമാനമെടുക്കേണ്ട ഒരു സമയമാണ്. ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്നാം ഭാവത്തിൽ ശനി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശനി മീനൻ രാശിയിലാണ്. അപ്പം നമുക്ക് നന്നായിട്ട് ലാഭസ്ഥാനത്തേക്ക് ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ ആ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി നമുക്ക് ഈ ഒരു വർഷം ഉണ്ടാക്കി വെക്കണം. ഇത് നന്നായിട്ട് ഉണ്ടാക്കാനും നമുക്ക് യോഗങ്ങളുണ്ട്. പക്ഷെ ഇവിടെ കർമ്മരംഗം, കർമാധിപതിയായിരിക്കുന്ന ശനീശ്വരൻ തന്നെയാണ് ഇവിടെ പതിനൊന്നില്. പക്ഷെ കർമ്മത്തിൽ നിൽക്കുന്നത് രാഹു ആയതുകൊണ്ട് നമ്മൾ ഒരു ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞതിപ്പം ശരിയാവണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കൃത്യമായൊരു മനോബലത്തോടു കൂടി നിന്നാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അത് ലാഭം ഉണ്ടാക്കി തരുന്നുണ്ട്, പക്ഷെ കർമ്മം ഇവിടെ പതുക്കെ സഞ്ചരിക്കുകയാണ്. അപ്പൊ കർമ്മത്തെ നന്നായി കൂട്ടുക. അത് നമുക്ക് നമ്മൾ നന്നായിട്ട് ദേവീനെ വിളിക്കുക, ഏത് ദേവതകളാണോ നിങ്ങളുടെ ഉപാസനാമൂർത്തി എന്ന് വെച്ചാൽ അവിടെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. രാഹുവിന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹു ആണല്ലോ കർമ്മത്തിൽ നിൽക്കുന്നത്. അപ്പൊ രാഹുവിന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ നന്നായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ വ്യാഴം രണ്ടിലായതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ, നമ്മുടെ വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നു. ഇപ്പൊ ബിസിനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിലൂടെ വാക്കുകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കുറേ റിയൽ എസ്റ്റേറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ ആ സംസാര വിഷയത്തിലൂടെയാണ് നമുക്ക് പൈസ വരിക. അപ്പോൾ ആ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. അവർ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ രോഹിണി നക്ഷത്രക്കാർ ഇതൊരു ഗോചരാവസ്ഥ മാത്രമാണ് നമ്മൾ പറയുന്നത്. ഏതെങ്കിലും പ്രത്യേകിച്ച് വല്ല കാര്യങ്ങളാണെങ്കിൽ ഇതിൻ്റെ ദശാനാഥന്മാർ മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പം ആ ദശാനാഥന്മാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ജാതകം നിങ്ങൾ നന്നായിട്ട് പരിശോധിച്ചു കൊണ്ട് വേണം മുന്നിലേക്ക് പോകാൻ. പക്ഷെ എന്നാലും ഈ ഒരു വർഷം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഒന്നും കൂടി നന്നായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിലാണെങ്കിലും ഇവിടെ എന്താണെന്ന് വെച്ചാൽ നാലാം ഭാവത്തിൽ കേതു വന്ന് നിൽക്കുന്നുണ്ട്. എന്നുവെച്ചാൽ കേതു വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള സ്വത്ത് അങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അവിടെയും നമ്മുടെ വാക്കാണ് ഏറ്റവും നന്നായിരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു തർക്കം വരികയാണെങ്കിൽ തന്നെ നമ്മുടെ വാക്കുകളിലൂടെ നമുക്കത് മാറ്റാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഈ രോഹിണി നക്ഷത്രക്കാർ അവിടെ ഉണ്ടെങ്കിൽ അവിടെ പോയി സംസാരിച്ചു കൊണ്ട് നിന്നാൽ അത് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു വർഷം രോഹിണി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. രോഗദുരിതങ്ങളൊക്കെ ഇത്തിരി കുറവാണ്. പക്ഷെ ഈ കേതു നിൽക്കുന്നത് കൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കണം. വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമുണ്ട്. സാമ്പത്തികമായ പുരോഗതിയുണ്ട്. ശനീശ്വരനെ കൊണ്ടും നമുക്ക് പുരോഗതിയൊക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കും. അതാണ് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വർഷം നമ്മൾ പറയുന്നത്.